Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ഓൺലൈൻ ട്രേഡിംഗിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ യുവാവിനെ ബന്ദിയാക്കി. എടവണ്ണയിൽ 5 പേർ അറസ്റ്റിൽ.
യുവാവിനെ ബന്ദിയാക്കിയ ശേഷം വീട്ടുകാരോട് പണം ആവശ്യപ്പെട്ട അഞ്ചംഗ സംഘത്തെയാണ് എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. Malappuram എടവണ്ണയിൽ ഓൺലൈൻ ട്രേഡിംഗിൽ അമിത ലാഭം പ്രതീക്ഷിച്ച് ലക്ഷങ്ങൾ നിക്ഷേപിക്കുകയും പിന്നീട് പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിക്ഷേപം സ്വീകരിച്ച യുവാവിനെ തടവിൽ പാർപ്പിച്ച് ബന്ധുക്കളോട് വിലപേശൽ നടത്തുകയും ചെയ്ത അഞ്ചുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എടവണ്ണ ഐന്തൂർ സ്വദേശികളായ മണ്ണിൽക്കടവൻ അജ്മൽ, താനിയാട്ടിൽ ഷറഫുദ്ദീൻ, പത്തപ്പിരിയം സ്വദേശി ചെറുകാട് അബൂബക്കർ, കണ്ടാലപ്പറ്റ സ്വദേശി വലിയ പീടിയക്കൽ ഷറഫുദ്ദീൻ, ഷറഫുദ്ദീന്റെ തടിമില്ലിലെ ജീവനക്കാരൻ കണ്ടാലപ്പറ്റ വലിയ പറമ്പിൽ വിപിൻദാസ് എന്നിവരെയാണ് എടവണ്ണ സബ് ഇൻസ്പെക്ടർ അബ്ദുൾ അസീസും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടിയത്. കാളികാവ് ഐലാശ്ശേരി സ്വദേശിയായ 24-കാരൻ ഓൺലൈൻ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻ ലാഭം നേടിയെടുക്കാമെന്ന് പറഞ്ഞ് പ്രതികളിൽ നിന്നും ലക്ഷങ്ങൾ നിക്ഷേപം വാങ്ങിയിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് പ്രതിമാസം 10,000 രൂപയാണ് വാഗ്ദാനം ചെയ്തത്. ആദ്യ മാസങ്ങളിൽ ലാഭവിഹിതം കൃത്യമായി നൽകിയിരുന്നു. പിന്നീട് പണം ലഭിക്കാതെയായപ്പോൾ പ്രതികൾ നിക്ഷേപ സംഖ്യ ആവശ്യപ്പെട്ട് യുവാവിനെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് യുവാവ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതോടെ പ്രതികൾ യുവാവിനെ തട്ടിക്കൊണ്ടുവന്ന് തടങ്കിലാക്കാൻ പദ്ധതി തയ്യാറാക്കി. ഇതിനായി ബിസിനസ് സംസാരിക്കാനാണെന്ന് പറഞ്ഞ് യുവാവിനെ അജ്മലിന്റെ ഐന്തൂരിലുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. 26-ന് രാത്രി അജ്മലിന്റെ വീട്ടിലെത്തിയ പ്രതികൾ യുവാവിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും കൈവശപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ടു. യുവാവിന്റെ ബന്ധുക്കൾക്ക് സംശയം തോന്നാതിരിക്കാൻ ഇടയ്ക്ക് താൻ സുഹൃത്തിന്റെ വീട്ടിലാണെന്നും സുരക്ഷിതനാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിളിപ്പിച്ചു. യുവാവിൽ നിന്ന് പണം ലഭിക്കാതെയായപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതികൾ യുവാവിന്റെ ഫോണിൽ നിന്ന് ബന്ധുക്കളെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തി പണം തട്ടിയെടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. യുവാവ് തങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും വിട്ടുകിട്ടണമെങ്കിൽ പണം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനായി രാത്രി വണ്ടൂരിലേക്ക് വരാനും പറഞ്ഞു. യുവാവിന്റെ പിതാവും സഹോദരി ഭർത്താവും ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ വണ്ടൂരിലെത്തിയപ്പോൾ പ്രതികൾ മറ്റൊരു സ്ഥലത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതോടെ പരിഭ്രാന്തരായ ബന്ധുക്കൾ വണ്ടൂർ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ പോലീസും എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും ചേർന്ന് നടത്തിയ സമയോചിത ഇടപെടലിൽ രാത്രി തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും അബൂബക്കറിന്റെ സഹോദരന്റെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ താമസിപ്പിച്ച യുവാവിനെ പുലർച്ചെ 5:30-ഓടെ കണ്ടെത്തുകയും ചെയ്തു. പോലീസ് അജ്മലിന്റെ വീട്ടിലെത്താൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ പ്രതികൾ കഴിഞ്ഞ ദിവസം രാത്രി കണ്ടാലപ്പറ്റ ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള തടിമില്ലിലേക്കും അവിടെ നിന്ന് അബൂബക്കറിന്റെ സഹോദരന്റെ വീട്ടിലേക്കും യുവാവിനെ മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ തയ്യാറെടുക്കുമ്പോഴേക്കും സ്ഥലത്തെത്തിയ പോലീസ് വീട് വളഞ്ഞാണ് യുവാവിനെ രക്ഷപ്പെടുത്തിയത്. യുവാവിന്റെ പരാതി പ്രകാരം പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പലരിൽ നിന്നായി 5 കോടിയോളം രൂപ നിക്ഷേപമായി യുവാവ് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വണ്ടൂർ police inspector Ajesh Kumar, SI Abdul Samad, CPO Vineesh, Edavanna സ്റ്റേഷനിലെ SI Abdul Azeez, ASI Sunitha, CPO Shabeer എന്നിവരും സ്ക്വാഡ് അംഗങ്ങളായ അബ്ദുൾ സലീം, NP Sunil, Ashif Ali, Nibin Das തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.